വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
P V Anwar Pinarayi വിജയനെതിരെയുള്ള പോരാട്ടത്തിൽ യു ഡി എഫിന്റെ കൂടെ മുൻനിരയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്ന് A P Anilkumar M L A. P V Anvar നടത്തുന്ന പോരാട്ടത്തിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്ന സമീപനം യു ഡി എഫിൽ നിന്ന് ഉണ്ടാകില്ലെന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അൻവർ പിണറായിക്കെതിരെയുള്ള പിണറായി ഗവൺമെന്റിനെതിരെയുള്ള ഈ പോരാട്ടത്തിൽ മുൻനിരയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് അത്തരമൊരു തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, അദ്ദേഹത്തിനൊരു ആശങ്ക വേണ്ട, യു ഡി എഫ് അദ്ദേഹത്തെ ചേർത്ത് നിർത്തും എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരം ഒരു നടപടി ഉണ്ടാവും, മറിച്ചുള്ള ഒരു നടപടിയും ഞങ്ങളാരും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം പിണറായി വിജയനെതിരെയുള്ള പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു നടപടിയും പി വി അൻവറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇന്ന് ഘടകകക്ഷിയാക്കിയുള്ള പ്രസ്താവന യു ഡി എഫ് യോഗത്തിന് ശേഷം വരുമോ?
അല്ല, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ പറയേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ചേർത്ത് നിർത്തുവാനും അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ പരിഹരിക്കുവാനും അദ്ദേഹം ഒരു വലിയ മുദ്രാവാക്യം ഉയർത്തിയ ഒരു രാഷ്ട്രീയം അദ്ദേഹം പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. അപ്പോൾ ആ പോരാട്ടത്തിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ള സമീപനം യു ഡി എഫിനില്ല. ഒരു കാരണവശാലും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ള സമീപനമില്ല. ഈ പോരാട്ടത്തിൽ യു ഡി എഫ് നടത്തുന്ന ഈ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരം ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന് ഇപ്പോഴും പ്രതിപക്ഷ നേതാവിനെതിരെയാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ എല്ലാവരും തടസ്സം സൃഷ്ടിക്കുന്നു, ഗൂഢാലോചന നടത്തുന്നു, അദ്ദേഹത്തെ യു ഡി എഫിലേക്ക് എടുക്കുന്നതിൽ ഒക്കെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെയും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ അംഗീകരിച്ചു പോകാൻ കഴിയുമോ അപ്പോൾ അത്?
അപ്പൊ ഞാൻ അത്തരം കാര്യങ്ങൾ വീണ്ടും പറഞ്ഞ് അത് കൂടുതൽ സങ്കീർണമാക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യങ്ങൾ പാർട്ടി ആലോചിച്ചെടുത്ത് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സങ്കീർണമാക്കേണ്ട കാര്യമില്ല. അത് അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകളൊക്കെ തിരുത്താനും നേതൃത്വം തയ്യാറാണ്. അദ്ദേഹം ഞങ്ങളുടെയൊക്കെ ഒരു അഭ്യർത്ഥന, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പോരാട്ടത്തിൽ അദ്ദേഹം യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കണം. ഒരു കാരണവശാലും ഈ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന ഒന്നും പി വി അൻവറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അങ്ങ് നേരിട്ട് സംസാരിച്ചിരുന്നോ അൻവറുമായിട്ട് വിഷയത്തിൽ?
ഞാൻ പറഞ്ഞല്ലോ, അത്തരം കാര്യങ്ങളോ അതിൻ്റെ വിശദാംശങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. ഈ ഒരു പകൽ കാത്തിരിക്കണമെന്ന് അദ്ദേഹം പറയുന്നത് ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക.
അസോസിയേറ്റ് കക്ഷിയാക്കാന്ന് തീരുമാനിച്ചിരുന്നു. ആ പ്രഖ്യാപനം ഉണ്ടാവും.
അല്ല, ഞങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തോട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിവുള്ള കാര്യമാണ്. എന്തൊക്കെ ഞങ്ങൾക്ക് എത്ര വരെ മുന്നോട്ട് പോകാം, യു ഡി എഫിൻ്റെ പരിമിതി എന്താണ്, യു ഡി എഫിന് എത്ര വരെ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ആ പറയുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം, ഒരിക്കലും ഇത്രയും വലിയൊരു പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത അൻവറിനെ പാതി വഴിയിൽ വിട്ടു പോവുക എന്നുള്ളത് യു ഡി എഫിൻ്റെ നയമല്ല. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില പരിമിതികൾ, ആ പരിമിതികൾ കാത്തു നിന്നുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിച്ച് മുന്നോട്ട് പോകും.
എന്തായാലും തെറ്റിദ്ധാരണകൾ തന്നെ പ്രതീക്ഷിക്കാം, അല്ലേ?
അല്ല, ഞാൻ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു അൻവർ ഉയർത്തിയ ഒരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി അൻവർ രാജിവെച്ച ഒരു സീറ്റിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് കനത്ത മറുപടി നൽകുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ അതിന് മുന്നിൽ നിൽക്കേണ്ടത് ആരാണ്? പി വി അൻവർ തന്നെയാണ്. അപ്പോൾ യു ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി മുന്നോട്ട് പോകുമ്പോൾ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടു കൂടി നമ്മുടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു പ്രവർത്തനത്തിന് അദ്ദേഹത്തിൻ്റെതായ പിന്തുണ ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.